നമസ്കാരം. മഹാസമാധി എന്ന പേരിൽ എവിടെ കിടന്ന കുറെ കയറും പൊട്ടിച്ചിറങ്ങിയിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ ഒരു പുതിയ ഐറ്റത്തിനെ കാണാനിടയായി. എന്റെ പൊന്നു, കേരളത്തിൽ വംശനാശം സംഭവിക്കാതെ സ്വന്തം നിലയ്ക്ക് വായിക്കൊള്ളാത്ത പേര് ഇട്ടുകൊണ്ട് താടിയും വളർത്തി മുടിയും വളർത്തി കയ്യിൽ ഓരോ ശൂലമായിട്ട് ഒരു അഗാടി ഇറങ്ങിയിട്ടുണ്ട്. ഇത് ആയിരത്തി എട്ട് അഗാടിയ. ആരുടെ എവനൊക്കെ പേരിട്ടതെന്നാണ് അറിയാൻ വയ്യാത്തത്. ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ എവിടെയൊക്കെയോ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇന്ന് അവിടെ ക്യാമറ ഉണ്ടെന്നറിഞ്ഞപ്പോ എല്ലാം കൂടെ ചാടിത്തുള്ളി ഇറങ്ങി വന്നിരിക്കുകയാണ്. സന്യാസിയാണ് പോലും.
സ്വാമിക്കിപ്പം മൂന്ന് ആശ്രമം, ഒന്ന് കേരളത്തിൽ ശ്രീകാര്യത്തും, ഒന്ന് രണ്ടെണ്ണം, ഒന്ന് മൺഡേ മാർക്കറ്റ് മണ്ടക്കാട് തലക്കുളം അവിടെയുണ്ട്, ഒന്ന് വന്ന് പിന്നെ നീലഗിരി ഗൂഡല്ലൂർ.
സ്വാമിയുടെ പേരൊന്ന് പറയോ?
സ്വാമി ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി മഹാമണ്ഡലേശ്വർ.
പക്ഷെ കാർഡില്
ആയിരത്തെട്ട് അത് ബാക്കി വിട്ടൊരിക്കണമെന്ന് പറഞ്ഞാൽ
ഫുള്ളൊന്ന് പറയോ?
ശ്രീ ശ്രീ ആയിരത്തെട്ട് മഹാമണ്ഡലേശ്വർ സ്വാമി ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി അഖാഡ.
ഇതാണ് പേര്. ഇത് എഴുതുമ്പോൾ കുഴയുമല്ലോ.
അതാണ് അത്. എന്താ പൂർവാശ്രമത്തിലെ പേര് പിന്നെ ഇപ്പം പറയാറില്ല, കാരണം അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. എപ്പോൾ നമുക്ക് കാവി, അതായത് നമ്മളുടെ സികയും പൂണുനൂലും മുറിച്ച് ഹോമിക്കുന്നു പോവും. അവിടെ നമ്മൾ മരിച്ചു, നമ്മൾ ബന്ധമില്ലാതെ ആവുകയാണ്. ആ സമയത്താണ് നമ്മളുടെ പേരുകൾ മാറിപ്പോകുന്നത്.
ആ ഇത് ഈ ശൂലോ ഇതൊക്കെ എന്ന്
ഇതെല്ലാം എനിക്ക് എൻ്റെ പട്ടാഭിഷേക സമയത്ത് തരുന്നതാണ്.
ഇത് ഫുൾ ടൈം കൂടെ ഉണ്ടാവോ?
ഉണ്ടാവും, ഇതില്ലാതെ സ്വാമി എവിടെയും പോവില്ല.
ഈ ഇതൊക്കെ രുദ്രാക്ഷമൊക്കെ
ഇത് ഇത് പോർച്ചുഗലിൽ നിന്ന് എൻ്റെ ഗുരുനാഥൻ അയച്ചതാണ്. എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുമ്പോൾ ഒൻപതാമത്തെ ഗുരുനാഥനാണ്. എൻ്റെ ഗുരു സത്യാനന്ദ സരസ്വതിയാണ് ആദ്യ ഗുരു.
ഇതെന്താ മെറ്റീരിയൽ എന്ന്
ഇത് ഇത് വന്നിട്ട് എന്താ ലാവ, അഗ്നിപർവ്വതം പൊട്ടിയിട്ട് അത് ഒലിച്ചു പോയി കടലിലേക്ക് വീഴും. അതിൽ നിന്നെടുക്കുന്നതാണ് ഇത്. ഇതിന് വില ഞാൻ പറയുന്നില്ല, എന്നെ അല്ലെങ്കിൽ തല്ലിക്കൊന്നുകൊണ്ട് ഓടിക്കളയും.
അത്ര കോടികളുണ്ടോ?
കോടികളല്ല, ഉണ്ട് ഉണ്ടാവും.
ലക്ഷങ്ങൾ.
വേണ്ട, അത് അതിൻ്റെ പവർ ആർക്കും അറിയില്ല. അത് നമ്മൾ നമ്മുടെ ഈ രുദ്രാക്ഷവും നമ്മൾ സാധാരണ രുദ്രാക്ഷം എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും രുദ്രാക്ഷമല്ലേ ഒന്നുമില്ലല്ലോ.
ഇത് ഇത് ഇത്
അതിൻ്റെ വെയിറ്റ് അറിയണമെങ്കിൽ പിന്നീട് അറിയാം. ഇതൊക്കെ കഴുത്തിലിടുമ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്ന് പേരെ വെയിറ്റ് അത് തീർച്ചയായിട്ടും തിരിച്ചു പോകും.
സ്വാമി എന്നിട്ട് ഇന്നത്തെ ചടങ്ങ് കഴിഞ്ഞ് തന്നെ തിരിച്ചു പോകും.
ഇന്ന് തല ഇന്ന് ശ്രീകാര്യത്തേക്ക് പോവും.
ഏത് ആശ്രമത്തിലേക്കാ പോകുന്നത്?
രണ്ട് ദിവസം ശ്രീകാര്യത്തുണ്ടാവും. അത് കഴിഞ്ഞ് തലക്കുളത്തേക്ക് പോവും. തലക്കുളം അവിടെയും പിന്നെ ഒരു കുംഭാഭിഷേകം മൂന്നെണ്ണം ഉണ്ട്.
അതും കഴിഞ്ഞിട്ട് ഇനി ഗൂഡല്ലൂർക്ക് പോവുള്ളൂ. ഇതിനിടയിൽ എപ്പോഴാണ് അങ്ങോട്ട് പ്രയാഗിലേക്ക് യാത്ര എന്നുള്ളതും പറയാൻ പറ്റില്ല.
ഇത്ര വിവരം കെട്ട ആൾക്കാർ പോലും നമ്മുടെ നാട്ടിലുണ്ടോ എന്ന സംശയമുണ്ടാകുക. ഭക്തി എന്ന പേരിൽ എന്തൊക്കെ പേരുകൾ, ഒരാഴ്ച വിളിച്ചാൽ തീരാത്ത പേരാണ്. ഒറിജിനൽ പേര് വല്ല തങ്കപ്പന, മണിയൻ എന്ന, സോമൻ എന്നൊക്കെയാണ്. അതെന്തോ ഒരു കുറച്ചിലായതുകൊണ്ട് സ്വാമിയാക്കാൻ വേണ്ടി ആയിരത്തി എട്ട് എന്നൊരു പേരും കൊടുത്ത് സ്വന്തം നിലയ്ക്ക് ഒരു നാണക്കേട് ഉളുപ്പും ഇല്ലാതെ സ്വയം വിളിച്ചുകൊണ്ട് നടക്കുന്ന എന്തോ അകാടിയാണ് പോലും. വല്ലാത്ത കഷ്ടം തന്നെ. അതായത് ഇങ്ങനെയും മനുഷ്യന്റെ കിളി പോകുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു പണ്ടത്തെ മറ്റേ ബോഞ്ചി വലിക്കാരായിരുന്നാണ് തോന്നുന്നത്. ഇത് വലിച്ചു വലിച്ച് കിളി പോയവന്മാരുടെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രാകൃത വേഷത്തിലേക്ക് പോകുന്നതാണ്. ഈ ബോഞ്ചി വലിപ്പ് ടീമുകാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അത് ഈ ഇത്തരം പ്രാചീന ലെവലിലേക്ക് പോയിട്ടില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ അതിനവർ നല്ല പുന്നാര സ്റ്റഫ് എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നുണ്ട്. അത് യൂസ് ചെയ്യുന്നവന്മാരുടെ വേഷവിധാനമൊക്കെ ഇത്ര കാവിയില്ലെങ്കിലും ബാക്കിയുള്ളതെല്ലാം ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും ഒരു മഹാസമാധി അത് ഈ നാട്ടിലെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയൊരു തെമ്മാടിത്തം എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം നമ്മൾ തമാശയ്ക്ക് ചില കാര്യങ്ങളൊക്കെ ഉയർത്തിക്കാട്ടിയിട്ടും ലക്ഷങ്ങളുള്ള ശൂലവും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. സനാതനമാണത്രേ. എന്താണ് ഈ സനാതനം എന്നറിയില്ല. എന്തൊക്കെ വായിക്കൊള്ളാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ആർക്കും മനസ്സിലാകാത്ത കുണ്ടലീനൊന്നും മറ്റതും മറിച്ചതെന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നാട്ടുകാരെ മുന്നിൽ വന്ന് ഫാൻസി ഡ്രസ്സ് കളിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്തായാലും ഒരു സമാധിയുടെ പേരിൽ മാധ്യമങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ എന്ത് സന്ദേശമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതുപോലുള്ള അപരിഷ്കൃതരുടെ മുന്നിലേക്ക് ഈ നാടിനെ പിന്നോട്ട് നടത്താൻ വേണ്ടി മാധ്യമങ്ങൾ നടത്തുന്ന വാർത്താ കച്ചവടം നോക്കിയേ. നിങ്ങൾക്ക് കുറച്ചെങ്കിലും മര്യാദയുണ്ടെങ്കിൽ ആ സമാധി എന്ന് പറയുന്ന ഒരു വിവാദം ഉണ്ടായതിനു ശേഷം ഇപ്പൊ അവിടെ വിശ്വഹിന്ദു പരിഷത്തും അല്ലെങ്കിൽ സംഘികളെല്ലാം കൂടി ചേർന്ന് നടത്തുന്ന പേക്കൂത്തുകളെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് അതിന് ആവശ്യമില്ലാത്ത മൈലേജ് കൊടുത്ത് അതിന് ക്യാമറ പ്രസൻസ് കൊടുത്ത് അതിനെ ഒരു സംഭവമാക്കി മാറ്റി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മുതലാളിക്ക് പണമുണ്ടാക്കി കൊടുക്കുകയാണ്. അതിലൂടെ ഈ നാടിനോട് ചെയ്യുന്ന ദ്രോഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഏതെങ്കിലുമൊക്കെ കിളിപറന്ന കേസുകൾ താടിയും മുടിയും വെട്ടാതെ കാവിയെടുത്ത് കൊടുത്ത് ശൂലവും കൊണ്ട് നടക്കുമ്പോൾ ദൈവമാണെന്ന രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടി നിന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ഗതികേടാണ്. കിടക്കുന്ന മാല കണ്ടില്ലേ? അത് സാധാരണ മാലയല്ല, നമ്മുടെ അഗ്നിപർവ്വത സ്ഫോടനത്തിന് ശേഷം അത് അതിൽ നിന്ന് പോയി കല്ല് നുള്ളിപ്പറക്കി ഉണ്ടാക്കിയതാണത്രേ. അത് നേരെ കടലിലൊഴുകി എത്തും അത്രേ. അഗ്നിപർവ്വത സ്ഫോടനം, ഏത് അഗ്നിപർവ്വത സ്ഫോടനോട് ഒഴുകി കടലിലെത്തിയെന്ന് ഈ നാട്ടിൽ കണ്ടിട്ടില്ല. എന്തായാലും വല്ലാത്ത തരം ജാതികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആശ്രമങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കാര്യം ഒരാശ്രമം പോരാ, നമുക്ക് പല പല ആശ്രമങ്ങൾ വേണം. കാര്യം നമുക്കിങ്ങനെ ടൂറ് കറങ്ങി നടക്കണമല്ലോ. ഇവർക്കെല്ലാം കൂടി ആ ഹിമാലയത്തിൽ ആരും ഇല്ലല്ലോ, അങ്ങോട്ട് പൊയ്ക്കൂടെ? എന്തിനാണ് ഈ നാടിന്റെ സമാധാനം കെടുത്താൻ ഇവിടെ കിടന്ന് തള്ളുന്നത്? ഇങ്ങനെ പെട്ടെന്ന് ഉൾവിളി ഉണ്ടാകുന്നവർ ഈ സമാധിയായിട്ട് നേരെ ആ ഹിമാലയത്തിലോ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിരുന്നെങ്കിൽ ഈ നാടിന് കുറച്ച് സമാധാനം കിട്ടിയേനെ. സനാതനം എന്ന പേരിലൊക്കെ നടത്തുന്ന പേക്കൂത്തുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കാണേണ്ട ഒരു സന്ദർഭമാണ്. ഈ നാട്ടിലെ ഇന്നത്തെ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരോട് പറയാനുള്ള ഒരു കാര്യം, ഈ പേക്കൂത്തുകളിലൊന്നും ചെന്ന് പെടല്ലേ. ഈ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസകൾ ഊരിക്കാൻ വേണ്ടി പല തരത്തിലുള്ള വേഷവിധാനങ്ങൾ കെട്ടി ഫാൻസി ഡ്രസ് കൊണ്ടാടുന്നുണ്ട്. അതായത് നമ്മുടെ ഉത്സവ സീസൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ മതി, ഘോഷയാത്രകളിൽ പോലും ഈ ദേവന്റെ, അതായത് ശിവനും പാർവതിയും എല്ലാം വേഷം കെട്ടി നടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ആ രീതിയിലാണിപ്പോ.
ഒരു മഹാസമാധി എന്ന പേരിൽ വേഷം കെട്ടി കുറെ പേർ ഇറങ്ങിയിരിക്കുന്നത്. ആ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എവിടെയൊക്കെ ക്യാമറ കണ്ണുണ്ടോ, എവിടെയൊക്കെ എനിക്ക് പബ്ലിസിറ്റി കിട്ടോ, അങ്ങനെ പബ്ലിസിറ്റിയിലൂടെ കുറെ പേര് ആകർഷിച്ച് എനിക്കൊരു മൈലേജ് ഉണ്ടാക്കണം, അതിലൂടെ വരുമാനം ഉണ്ടാക്കണം. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. വായിക്കൊള്ളാത്ത ആ പേരിട്ട സന്ദർഭത്തിൽ അത് ആരാണ് ഇട്ടതെന്ന് ചോദിച്ചാൽ എന്റെ ഗുരു. ഗുരു ആരാണ്? അത് ഞാൻ തന്നെ. ഞാൻ ഇന്നലെ എന്റെ ഗുരുവായി എനിക്കൊരു പേരിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ എന്നെ വിളിച്ചുകൊണ്ട് നടക്കുന്നു. ഒരാഴ്ച നീളുന്ന ഒരു പേര് വിട്ടിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ ചാനൽ ചർച്ചയുടെ മുന്നിൽ വന്ന് നിന്ന് അങ്ങ് തള്ളി മറിക്കുകയാണ്. പേര് പറയാനായിട്ട് വായിക്കൊള്ളുന്നില്ല, പലതവണ പരിശ്രമിച്ചു പറയാനായിട്ട്. അല്ലെങ്കിൽ തന്നെ ഇതിന്റെയൊക്കെ പേര് പറഞ്ഞ് എന്തിന് മൈലേജ് കൊടുക്കുന്നത്? എന്തായാലും കഷ്ടമാണ്. ഇതിനോടൊന്നും ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ചെന്ന് തലവെച്ച് കൊടുക്കരുത്. നിങ്ങൾ അധ്വാനിക്കുന്ന പൈസയെ ഊറ്റി ജീവിക്കുക എന്നതിനപ്പുറം മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും ഉൾവിളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നടത്തിയാൽ പോരെ. എന്തിനാണ് വിശ്വാസികളെ നിങ്ങൾ അങ്ങോട്ട് വളച്ചോണ്ട് പോകുന്നത്? നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉൾവിളി ഉണ്ടായെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആശ്രമം കിട്ടി അവിടെ താമസിക്കൂ. പക്ഷെ എന്നെ കാണാൻ ഭക്തർ വരണം, എന്റെ അനുഗ്രഹം കൊടുക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്കിലെ ദക്ഷിണ അല്ലെങ്കിൽ വരട്ടെ, ചുളൂര് വരട്ടെ, ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. അപ്പോ അത് ഈ മഹാസമാധി എന്ന പേരിൽ മാധ്യമങ്ങൾ ചെയ്യുന്ന ഈ ദ്രോഹം അത് കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കുക. ആ ഊളത്തരങ്ങൾ കേട്ടല്ലോ. പത്ത് പൈസയുടെ വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ഐറ്റങ്ങളാണ്. ഏറ്റവും എളുപ്പത്തിൽ ശരീരം അനങ്ങാതെ പൈസ അടിക്കാൻ പറ്റിയ പണി എന്ന് ചോദിച്ചാൽ ഭക്തി കച്ചവടം. അതിന്റെ ഓരോരോ ഫാൻസി ഡ്രസ് വേർഷനാണ് അവിടെ കാണുന്നതെന്ന് പറയേണ്ടി വരികയാണ്.